മകരവിളക്കിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ശബരിമലയിൽ സേവനത്തിന് പുതിയ ബാച്ച് പോലീസ് സേന. ശബരിമല സന്നിധാനത്തെ പുതിയ സ്പെഷ്യൽ ഓഫീസറായി എസ് സുജിത് ദാസ് ചുമതലയേറ്റു. മുൻ മലപ്പുറം എസ്പി ആയിരുന്നു അദ്ദേഹം. സിവിൽ ആന്റി നക്സൽ സ്ക്വാഡ് തലവനാണ്. മകരവിളക്ക് ദർശനത്തിനെത്തുന്ന എല്ലാ അയ്യപ്പ ഭക്തർക്കും സുഗമമായ ദർശനവും സഹായവും നൽകാൻ പോലീസ് പ്രതിജ്ഞാബദ്ധമായിരിക്കണമെന്ന് പുതിയ ബാച്ചിനെ വലിയ നടപ്പന്തലിൽ നടന്ന ചടങ്ങിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് നിലവിലെ സന്നിധാനം സ്പെഷ്യൽ ഓഫീസറായ ആർ ആനന്ദ് പറഞ്ഞു. മകരവിളക്കിനോടനുബന്ധിച്ച് പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടാകും. വിമർശനങ്ങൾക്ക് ഇട നൽകാതെ ഭക്തർക്ക് നല്ലൊരു മകരവിളക്ക് ദർശനം ഉറപ്പാക്കുവാൻ എല്ലാവരും പരിശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
മാർ മുതൽ ഐപിമാർ മുതൽ താഴേക്കിടയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വരെ തങ്ങളുടെ ഡ്യൂട്ടി പോയിന്റ് എവിടെയാണ്, നമ്മുടെ ഡ്യൂട്ടിയുടെ സ്വഭാവം എന്താണ്, എങ്ങനെയാണ് ഡ്യൂട്ടി ചെയ്യേണ്ടത്, നമ്മൾ ഡ്യൂട്ടി ചെയ്യുന്ന സ്ഥലത്ത് ഒരു പ്രശ്നങ്ങളില്ലാതെ തിരക്കില്ലാതെ ഭക്തന്മാരെ എങ്ങനെ കടത്തിവിടണം എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്.
പോലീസ് സേനയുടെ ആറാമത് ബാച്ചാണ് ശബരിമലയിൽ ചുമതല ഏറ്റെടുത്തത്. കഴിഞ്ഞ ബാച്ചിലെ 50% പോലീസ് ഉദ്യോഗസ്ഥരെ നിലനിർത്തിക്കൊണ്ട് ഘട്ടം ഘട്ടമായാണ് പുതിയ ബാച്ച് ചുമതല ഏറ്റെടുക്കുക. സന്നിധാനത്ത് പുതിയതായി ചാർജെടുത്ത ബാച്ചിൽ ആദ്യഘട്ടത്തിൽ 10 ഡിവൈഎസ്പിമാർ, 20 സിഐമാർ, 75 എസ്ഐ എഎസ്ഐമാർ, 950 പോലീസുകാർ എന്നിവർ ഉൾപ്പെടുന്നു. രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ള 50% പോലീസ് ഉദ്യോഗസ്ഥർക്ക് പകരം വ്യാഴാഴ്ച 20 സിഐമാർ, 75 എസ്ഐ എഎസ്ഐമാർ, 950 പോലീസുകാർ കൂടെ ഡ്യൂട്ടിക്കായി എത്തും. മകരവിളക്കിന് കൂടുതൽ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി 13-ാം തീയതി 6 ഡിവൈഎസ്പിമാർ, 15 സിഐമാർ, 25 എസ്ഐ എഎസ്ഐമാർ, 350 പോലീസുകാരും ശബരിമല ഡ്യൂട്ടിയിൽ പ്രവേശിക്കും. മകരവിളക്ക് മഹോത്സവ സമയത്ത് 2500-ഓളം പോലീസ് ഉദ്യോഗസ്ഥരാണ് സുരക്ഷ ഒരുക്കുക. പുതിയ ബാച്ചിന് ജനുവരി 20 വരെയാണ് ഡ്യൂട്ടി. ചടങ്ങിൽ എഎസ്ഒ ആർ പ്രതാപൻ നായർ, എഎസ്ഒ ശ്രീകാന്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Sannidhanam.